നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. കാറിന്റെ ബോണറ്റിനുള്ളിൽ 104 ഗ്രാം mdma ഒളിപ്പിച്ചു കടത്തി school മാനേജറും കൂട്ടാളിയും. നിർത്താതെ പോയ കാർ പിന്തുടർന്ന perinthalmanna പോലീസും ആന്റി നർക്കോട്ടിക് ടീമും നടത്തിയ പരിശോധനയിൽ ചുരുളഴിഞ്ഞത് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പന സംഘത്തിന്റെ പ്രവർത്തനം. അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനു സമീപത്ത് വെച്ചാണ് ഇരുവരും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് police സംഘം കൈകാണിച്ചിട്ടും നിർത്താതെ പോയ കാർ പിന്തുടർന്നാണ് mdmaയുമായി വരികയായിരുന്ന പ്രതികളെ police ഉദ്യോഗസ്ഥർ പിടികൂടിയത്. വാഹനത്തിൽ കടത്തുകയായിരുന്ന 104 ഗ്രാം mdmaയുമായി തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ദാവൂദ് ഷമീൽ, കൊടിയത്ത ഷാനിദ എന്നിവരാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് മയക്കുമരുന്നുകൾ വാങ്ങി വൻ ലാഭം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് ചെറുവാഹനങ്ങളിലും പെയ്ഡ് കരിയർമാർ മുഖേനയും കടത്തിക്കൊണ്ടുവരുന്ന ലഹരിക്കടത്തു സംഘങ്ങളെക്കുറിച്ച് ജില്ലാ police മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ perinthalmanna പോലീസും ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരികയായിരുന്ന പ്രതികളെ perinthalmanna CI Sumesh Sudhakaran, SI Shijo C Thankachan, ജില്ലാ police മേധാവിയുടെ കീഴിലുള്ള ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം പിടികൂടിയത്. കാറിന്റെ മുൻവശത്ത് രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു mdma. മൊറയൂരിലെ LP സ്കൂളിന്റെ മാനേജറാണ് പിടിയിലായ ദാവൂദ്. കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഇവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് അമിത ലാഭം ലക്ഷ്യം വെച്ച പ്രതികൾ ലഹരിക്കടത്ത് നടത്തിയത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.